കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഉഭയജീവികളെ പോലെ എവിടെ നട്ടാലും അവിടെ വേര് പിടിക്കുന്ന ഒരു ചെടിയെങ്കിലും നമ്മുടെ ഗാർഡനിലും ഉണ്ടായിരിക്കും. എന്റെ അടുക്കിലേക്ക് എത്തിയ രണ്ട് കുഞ്ഞു ഉഭയജീവികളെ വേര് പിടിപ്പിച്ചെടുക്കാൻ നോക്കിയ ഒരു കഥയാണിത്. എന്റെ പക്കലെത്തിയ zamioculcas സമിഫോലിയയുടെയും പിന്നെ കുറച്ച് നാഗദമനയുടെ ഇലകളുടെയും കഥ. zamioculcas zamiifolia, നാഗദമന എന്നൊക്കെ കേട്ട് ഇതെന്ത് ജാതി ചെടിയാണെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിച്ചത്? പേടിക്കണ്ട കേട്ടോ. നമ്മുടെ സ്നേക്ക് പ്ലാന്റിന്റെ അല്ലെങ്കിൽ സർപ്പപ്പോള എന്ന മദറിൻലോസ്ട്ടങ്ങിന്റെ സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് നാഗദമന. ZZ പ്ലാന്റിന്റെ മുഴുവൻ പേരാണ് zamioculcas zamiifolia. Emerald palm എന്നും എറ്റേണിറ്റി പ്ലാന്റ് എന്നുമൊക്കെ ZZ പ്ലാന്റിന് വിളിപ്പേരുണ്ട് കേട്ടോ. ഞാൻ ഈ രണ്ട് ചെടികളുടെയും ഇലകൾ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് 10-15 ദിവസത്തിലധികമായി. പക്ഷേ ഡൈനിങ് ടേബിളിന്റെ പുറത്ത് വെച്ച ചില്ല് കപ്പിലേക്ക് അധികം വെളിച്ചമെത്താത്തതിനാൽ സ്നേക്ക് പ്ലാന്റിന് ഇതുവരേക്കും വേരൊന്നും കിളിർത്തില്ല. അതുകൊണ്ട് അവരെ ഞാൻ മുറ്റത്ത് വെളിച്ചം കിട്ടുന്നിടത്ത് കുറച്ചു നാളുകൂടി ജലസമാധിയിലിരുത്താൻ തീരുമാനിച്ചു. വേര് കിളിർക്കട്ടെ. അവരെ നടാനുള്ള ഇടം തിരയുമ്പോഴാണ് ഞാൻ കുറച്ചു ദിവസം മുന്നേ വേര് പിടിപ്പിക്കാൻ ജലസുഷുപ്തിയിൽ ഇട്ടിരുന്ന ബാൾസത്തിന്റെ കമ്പ് വേരുകൾ വന്നിരിക്കുന്നത് കണ്ടത്. അവരെ നമുക്കെടുത്ത് മണ്ണിലേക്ക് വളരാൻ വിടാം. അവരെ വെച്ച പാത്രത്തിൽ തന്നെ നമുക്ക് മുരായ എന്ന സർപ്പപ്പോളയുടെ ഇലകളെ ജലനിദ്രയിലിരുത്താം. സൂര്യവെളിച്ചമേറ്റ് അവർക്ക് വേരുകൾ കിളിർക്കും വരെ. ZZ പ്ലാന്റിന്റെ തണ്ടിൽ നിന്നും പുതിയൊരു ചെടിപ്പിറവി ഉണ്ടായെങ്കിലും വേണ്ടത്ര വെളിച്ചമില്ലാത്തതിനാൽ പുതിയ ചെടിക്ക് കരുത്ത് കുറവാണ്. ഞാൻ നട്ട കമ്പാണെങ്കിൽ ഇല പഴുത്ത് നശിക്കാനുമായി. അതുകൊണ്ട് അവളെയും നമുക്ക് മണ്ണിൽ ചേർത്ത് വെച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
സൂര്യവെളിച്ചത്തിന്റെ അകമ്പടിയോടുകൂടി ജലസുഷുപ്തിയിൽ വേര് കിളിർക്കാനായി ഇട്ട് വച്ചിരുന്ന നാഗദമനയുടെ ഇലകളിലെല്ലാം വേര് കിളിർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ എടുത്ത് മണ്ണിൽ നടാം. അന്ന് CC പ്ലാന്റിനെ ടേബിളിൽ വെച്ച് വേര് കിളിർത്തെടുക്കാൻ ശ്രമിച്ച ശ്രമം പരാജയപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കുറേ ഇലകൾ പറിച്ച് ഈ മണ്ണിൽ വെറുതെ നട്ടുവച്ചിരുന്നു. അവയ്ക്കെല്ലാം വേരുകൾ കിളിർത്ത് നോക്ക്, നല്ല കരുത്തുള്ള വേരുകൾ. ഇതുപോലെ കുറച്ചുള്ള ഇലകൾ വെള്ളത്തിലും ഇട്ട് വെച്ചിട്ടുണ്ട്. അവയ്ക്കും നിറയെ വേരുകൾ വന്നിട്ടുണ്ട്. ഈ CC പ്ലാന്റിന് കുറച്ച് സൂര്യപ്രകാശം കിട്ടുന്ന ഇടത്താണെങ്കിൽ വെള്ളത്തിൽ വെച്ചാലും മണ്ണിൽ വെച്ചാലും ഒരുപോലെ വേര് പിടിച്ച് നല്ല കരുത്തുള്ള ചെടിയായി വരും. അതുപോലെ തന്നെയാണ് നമ്മളുടെ നാഗദമന എന്ന സർപ്പപ്പോളയും. ഇതാണ് എന്റെ ഉഭയജീവി കുഞ്ഞുങ്ങളായ നാഗദമനയുടെയും എറ്റേണിറ്റി പ്ലാന്റായ zamioculcas zamiifolia കഥ. രണ്ടുപേർക്കും വേര് കിളിർത്തു. ഇനി ഇവർ നല്ല കരുത്തുള്ള ചെടികളായി വളർന്നു വരട്ടെ.